ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടിയുടെ റെസിപ്പിയുമായിട്ടാണ്. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഉപ്പേരിയാണ് വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി. അപ്പോൾ വെണ്ടയ്ക്ക ഒരുവിധം എല്ലാവരും പറയുന്നത് കേൾക്കാറുണ്ട്, വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടിയാക്കുന്ന സമയത്ത് ഈ വെണ്ടയിൽ ഭയങ്കര വഴുവഴുപ്പാണ്, അതുപോലെ വെണ്ട വെന്ത് ഉടഞ്ഞു പോകുന്നുണ്ട്, അങ്ങനെയൊക്കെ പറയുന്നത് കേൾക്കാറുണ്ട് കേട്ടോ. അപ്പം ഇതിൽ എങ്ങനെ ഒട്ടും വഴുവഴുപ്പില്ലാതെ നമുക്ക് എങ്ങനെ വെണ്ടയ്ക്ക ഉപ്പേരി റെഡിയാക്കാം എന്നാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പം അതിനായിട്ട് ആദ്യം തന്നെ നമ്മൾ വെണ്ട നന്നായിട്ട് കഴുകിയിട്ട് ഇത് ഇതുപോലെ കട്ട് ചെയ്തെടുക്കണം. ഞാനിപ്പോൾ ഇവിടെ നൈസായിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചുകൂടെ കനത്തിൽ കട്ട് ചെയ്തെടുക്കാം. ഞാനിവിടെ എനിക്ക് എപ്പോഴും മെഴുക്ക് പുരട്ടി ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ നൈസായിട്ട് കട്ട് ചെയ്തെടുക്കുന്നതാണ് ഇഷ്ടം. എന്ന് കരുതി വെണ്ട വെന്ത് ഉടഞ്ഞു പോകുന്നില്ല. അപ്പം ഇതുപോലെ എനിക്കിങ്ങനെ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നതാണ് കേട്ടോ ഇഷ്ടം. അതുകൊണ്ട് ഞാൻ നൈസാക്കിയിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചുകൂടി കനത്തിൽ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിതാ വെണ്ട മുഴുവനായിട്ടും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് വേവിക്കാനായിട്ട് ഒരു പാൻ വെച്ച് ചൂടാക്കി അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. വെളിച്ചെണ്ണ ചൂടായി വരുന്ന സമയത്ത് നമുക്ക് അതിലോട്ട് അര ടേബിൾ സ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് മുഴുവനായിട്ടും പൊട്ടിക്കഴിഞ്ഞതിന് ശേഷം മാത്രം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ വെണ്ട ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. പിന്നെ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടാതെ വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ ആ ലൈക്ക് ബട്ടണും കൂടെ ഇപ്പോൾ തന്നെ ഒന്ന് ക്ലിക്ക് ചെയ്തോളൂ. പിന്നെ നിങ്ങൾക്ക് വീഡിയോയെക്കുറിച്ചുള്ള കമൻറ്റ്സ് എന്താണെന്ന് വെച്ചാൽ അതുകൂടെ ഒന്ന് കമൻറ്റ് ബോക്സിൽ അഭി അഭിപ്രായം പറയണേ. ഇപ്പോൾ ഇതാ ഞാൻ വെണ്ട ചേർത്ത് കൊടുത്തു. ഇനി അതിലോട്ട് രണ്ട് പച്ചമുളകും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഒരു സവാള ഞാൻ നൈസായി കട്ട് ചെയ്തിട്ട് സവാള ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഞാനിപ്പോൾ ഇതിലോട്ട് ചേർക്കുന്നത് വിനാഗിരിയാണ്. ഒരു ടേബിൾ സ്പൂൺ വിനാഗിരിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വിനാഗിരിയും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഈ സവാളയും വിനാഗിരിയും ഒക്കെ ചേർത്താൽ ചേർത്തിട്ട് മെഴുക്ക് പുരട്ടി റെഡിയാക്കുകയാണെങ്കിൽ നമുക്ക് ഈ വഴുവഴുപ്പ് ഇല്ലാതെ നമ്മുടെ ഉപ്പേരി റെഡിയാക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നവരുണ്ടായിരിക്കാം, ചെയ്യാത്തവരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് പറയുകയാണ് കേട്ടോ. ചെയ്യുന്നവരുണ്ടെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇനി ഞാനിതിലോട്ട് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മളിത് ലോ ഫ്ലെയിമിലാണ് വേവിച്ചെടുക്കുന്നത്. അപ്പം ഈ വിനാഗിരിയും സവാളയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഒട്ടും വഴുവഴുപ്പില്ലാതെ നമ്മുടെ ഉപ്പേരി റെഡിയാക്കാൻ പറ്റും കേട്ടോ. ഇനി ഞാനിത് ലോ ഫ്ലെയിമിലിട്ട് ഇതൊന്ന് അടച്ചു വെക്കുന്നുണ്ട്. അടച്ചു വെച്ച് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അപ്പം പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടും, ഒരുപാട് സമയമൊന്നുമില്ല. അതിൻ്റെ ഇടയ്ക്ക് വന്ന് നമ്മൾ ഇളക്കി കൊടുക്കാനൊന്ന് വിട്ടുപോകരുതേ. ഇത് ഇളക്കി കൊടുക്കാം. എന്നിട്ട് കുറച്ച് സമയം കൂടെ ഒന്ന് അടച്ചു വെക്കുന്നുണ്ട്. അതാ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ നമ്മുടെ വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഇത്രയേ ഉള്ളൂ. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു ഉപ്പേരിയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ഓക്കെ, അസ്സലാമു അലൈക്കും.